ഹായ് എവരിവൺ, ഞാൻ Dr. Najeeb Mohamed K, Consultant Plastic Surgeon, Almas Hospital, Kottakkal. ഏതൊക്കെ കണ്ടീഷനിലാണ് നിങ്ങളൊരു പ്ലാസ്റ്റിക് സർജനെ സന്ദർശിക്കേണ്ടത്? മുകളിൽ നിന്ന് താഴേക്ക് നോക്കുകയാണെങ്കിൽ തലയിൽ മുടി കുറവാണെങ്കിൽ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ മൂക്കിൻ്റെ ആകൃതി അല്ലെങ്കിൽ മൂക്കിന് വളവ് ഉണ്ടെങ്കിൽ അതൊക്കെ റെഡിയാക്കുന്ന റൈനോപ്ലാസ്റ്റി പ്രൊസീജിയർ നിങ്ങൾ പ്ലാസ്റ്റിക് സർജനെ കാണാം. കൺപോളകളുടെ കൂടുതൽ കൺപോളകൾ റെഡിയാക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഒരു പ്ലാസ്റ്റിക് സർജനെ കാണാം. ബ്ലിഫറോപ്ലാസ്റ്റി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ചുണ്ടിലെ ആകൃതി വ്യത്യാസപ്പെടുത്താൻ ചീലിയോപ്ലാസ്റ്റി എന്ന് പറയും. ആണുങ്ങളിലും പെണ്ണുങ്ങളിലുമുള്ള അമിതമായ സ്തനവളർച്ച, അതിന് ആണുങ്ങൾക്ക് ഗൈനക്കോമാസ്റ്റി എന്ന് പറയാറുണ്ട്. ലേഡീസിന് ഇതിന് ബ്രസ്റ്റ് റിഡക്ഷൻ സർജറി ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ലേഡീസിന് ബ്രസ്റ്റിൻ്റെ വലിപ്പക്കുറവ്, അതിന് ഓഗ്മെൻറ്റേഷൻ എന്ന് പറയാം. അത് ഇംപ്ലാന്റ് ഉപയോഗിച്ചിട്ടാവാം, ഫാറ്റ് ഉപയോഗിച്ചിട്ടാവാം, അത് ചെയ്യാം. അതുകൂടാതെ തന്നെ പ്രസവിച്ച് കഴിഞ്ഞ സ്ത്രീകൾക്ക് വയറ് ചാടിയിട്ടുള്ള അബ്ഡോമിനോപ്ലാസ്റ്റി ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ശരീരത്തിൽ എവിടെയെങ്കിലും ഫാറ്റ് കൂടുതലുണ്ടെങ്കിൽ അത് നമ്മൾ ലൈപ്പോസക്ഷൻ വഴി എടുത്ത് മാറ്റാവുന്നേ ഉള്ളൂ. അതുകൂടാതെ തന്നെ മുഖത്തെവിടെയുള്ള പാടുകൾ, അതുപോലെ തന്നെ മുഖത്ത് കുഴിഞ്ഞ സ്ഥലങ്ങളിലേക്ക് ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് മുതലായ പല പല ട്രീറ്റ്മെൻറ്റും പ്ലാസ്റ്റിക് സർജനെ കാണാം. ജന്മനായുള്ള വൈകല്യങ്ങളായ മുച്ചിറി, അതുപോലെ തന്നെ കൈവിരലുകളുടെ എണ്ണ കൂടുതൽ, കൈവിരൽ ഒട്ടിച്ചേർന്നുള്ള, കാൽവിരൽ ഒട്ടിച്ചേർന്നുള്ള കണ്ടീഷൻസ്, അതുപോലെ തന്നെ ശരീരത്തിലുള്ള രക്തക്കുഴലുകളിൽ നിന്നുള്ള ഹെവി മാൽഫോർമേഷൻസ്, ഇതിലൊക്കെ നിങ്ങൾക്ക് പ്ലാസ്റ്റിക് സർജനെ കാണാം. ഇനി എമർജൻസി സിറ്റുവേഷനിൽ കൈവിരലുകൾ മുറിഞ്ഞു പോയാലോ, കൈപ്പത്തിക്ക് വലിയ വലിയ ട്രോമ ഉണ്ടായിക്കഴിഞ്ഞാലോ, ശരീരത്തിൽ ബാക്കിയുള്ള ഭാഗങ്ങളിൽ നിന്ന് ദശ പോയി കഴിഞ്ഞാലോ, ഇതിനൊക്കെ ഒരു പ്ലാസ്റ്റിക് സർജനെ കാണാം. അതുകൂടാതെ തന്നെ ബേൺസ് ട്രീറ്റ്മെൻറ്റിൻ്റെ അക്യൂട്ടായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, അതായത് ബേൺസിൻ്റെ പൊള്ളലേറ്റ ശരീരത്തിൽ അതിൻ്റെ തുടക്കം മുതലുള്ള ട്രീറ്റ്മെൻറ്റിനും ഒരു പ്ലാസ്റ്റിക് സർജനെ നിങ്ങൾ കാണാൻ പറ്റും.